എറണാകുളം ജില്ലയിലെ മലയാറ്റൂർ ഇല്ലിത്തോട് ഭാഗത്ത് കഴിഞ്ഞ ദിവസം അസാധാരണമായ ഒരു സംഭവമുണ്ടായി. ആ ദൃശ്യങ്ങൾ കാണാം. ഇല്ലിത്തോട് നിവാസിയായ സാജുവിന്റെ പുരയിടത്തിൽ നിന്നുള്ളതാണ് ഈ ദൃശ്യം. കഴിഞ്ഞ ദിവസം ഈ മേഖലയിൽ കാട്ടാനക്കൂട്ടം എത്തിയിരുന്നു. കൂട്ടത്തിലെ കുട്ടിയാന സാജുവിന്റെ പുരയിടത്തിലെ കിണറ്റിൽ വീണു. ഇന്നലെ പുലർച്ചെയായിരുന്നു സംഭവം. കുട്ടിയാന കിണറ്റിൽ അകപ്പെട്ടതോടെ കാട്ടാനക്കൂട്ടം ബഹളം വെച്ചു. ഇത് കേട്ടാണ് സജിയും വീട്ടുകാരും ഉണരുന്നത്. ടോർച്ച് വെളിച്ചത്തിൽ പരിസരം വീക്ഷിച്ചപ്പോൾ ആനക്കൂട്ടം കിണറിനടുത്തുണ്ടെന്ന് വീട്ടുകാർക്കും മനസ്സിലായി. അപകടം തിരിച്ചറിഞ്ഞ് കുടുംബാംഗങ്ങൾ വീടിന്റെ ടെറസിൽ കയറി നിലയുറപ്പിക്കുകയായിരുന്നു. കുട്ടിയാന കിണറ്റിൽ വീണതറിഞ്ഞ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയെങ്കിലും കാട്ടാനക്കൂട്ടം പ്രദേശത്ത് നിലയുറപ്പിച്ചിരുന്നതിനാൽ ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിക്കാൻ സാധിച്ചില്ല. തുടക്കത്തിൽ കാട്ടാനക്കൂട്ടത്തെ തുരത്താനുള്ള ശ്രമമാണ് വനംവകുപ്പ് നടത്തിയത്. അതിനിടെയാണ് അമ്മയാന കുഞ്ഞിനെ രക്ഷിച്ച് കാട് കയറിയത്. സംഭവം നാട്ടുകാരെ ഏറെ നേരം ഭീതിയുടെ മുൾമുനയിൽ എത്തിച്ചിരുന്നു. പുലർച്ചെ മൂന്നേ മുപ്പതോടടുത്താണ് പുരയിടത്തിലെ കിണറ്റിൽ കുട്ടിയാന വീണത്. കുഞ്ഞിനെ രക്ഷിക്കാനുള്ള അമ്മയാനയുടെ ശ്രമം രാവിലെ ഏഴേ മുപ്പതോടടുത്താണ് വിജയം കണ്ടത്. തള്ളയാനയുടെ രക്ഷാപ്രവർത്തനവും കുഞ്ഞുമൊത്തുള്ള മടക്കയാത്രയും മറ്റും പലരും സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ദൃശ്യം ഇതിനകം തന്നെ വൈറലായിട്ടുണ്ട്. മാതൃസ്നേഹത്തിന്റെ ഉത്തമ ഉദാഹരണം എന്ന നിലയിലാണ് സംഭവത്തെ ഏറെ പേരും വിലയിരുത്തുന്നത്. Roji M John M L A സംഭവം നിയമസഭയിലും എത്തിച്ചു. ആന തന്നെയാണ് അതിന്റെ കുഞ്ഞിനെ രക്ഷിച്ചതെന്നും ആന തന്നെ സഹായിച്ചെന്നും മറ്റുമായിരുന്നു ഇക്കാര്യത്തിൽ ചെറുചിരിയോടെയുള്ള വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ പ്രതികരണം. സംഭവം വലിയ ജനരോക്ഷത്തിനും വഴിതെളിച്ചിരുന്നു. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ജനക്കൂട്ടം സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥ സംഘത്തെ തടഞ്ഞുവെച്ചു. വർഷങ്ങളായി മേഖലയിൽ വന്യമൃഗശല്യം വ്യാപകമാണെന്നും ഇത് പരിഹരിക്കാൻ വനംവകുപ്പ് നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നും ആരോപിച്ചാണ് നാട്ടുകാർ ഉദ്യോഗസ്ഥ സംഘത്തെ തടഞ്ഞുവെച്ചത്. മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധത്തെ തുടർന്ന് ഉന്നത പോലീസ് വനംവകുപ്പ് അധികൃതരും സബ് കളക്ടറും സ്ഥലത്തെത്തി. തുടർന്ന് നടന്ന ചർച്ചയിൽ നാട്ടുകാരുടെ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് സബ് കളക്ടർ ഉറപ്പു നൽകിയതോടെയാണ് നാട്ടുകാർ പിരിഞ്ഞു പോകാൻ തയ്യാറായത്. സംഭവം ആരെയും ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ് എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. സംസ്ഥാനത്ത് അനുദിനമെന്ന വണ്ണം വന്യമൃഗശല്യം വർദ്ധിച്ചു വരികയാണ്. നിരവധി പേർ ആന ആക്രമണത്തിലും മറ്റും ഇതിനകം കൊല്ലപ്പെട്ടിട്ടുണ്ട്.
വന്യമൃഗശല്യം ശാശ്വതമായി പരിഹരിക്കാൻ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഇനിയും കർമ്മ പദ്ധതികൾ ഒന്നും നടപ്പാക്കിയിട്ടില്ല. ഏറെ ഭീതിജനകമായ സാഹചര്യമാണ് സംസ്ഥാനത്ത് നിലവിലുള്ളത്. ആവശ്യത്തിന് ജീവനക്കാരും വാഹനങ്ങളും ഇല്ലാതെ വിഷമിക്കുന്ന വനംവകുപ്പിൽ നിന്നും ഇക്കാര്യത്തിൽ കൂടുതലൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്നാണ് ദുരിതബാധിതരിൽ ഏറെ പേരുടെയും വിലയിരുത്തൽ. ഇനി തങ്ങളുടെ ജീവനും സ്വത്തിനും ആര് സംരക്ഷണം നൽകുമെന്നാണ് ആക്രമണ ഭീഷണിയിൽ കഴിയുന്ന കുടുംബങ്ങൾ ചോദിക്കുന്നത്. ഇക്കാര്യം കണ്ടറിയുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും ഇല്ല എന്നാണ് നിലവിലെ സ്ഥിതി.